എടുത്തത്? രാജിവെച്ചോ?
ഠാക്കൂറിന്റെ മേലെ നിങ്ങൾ എന്ത് നടപടി എടുത്തത്? ഗോഡ്സെ ദേശഭക്താന്ന് പറയുമ്പോ എന്ത് നടപടി എടുത്തത്?
രാജിവെച്ചോ? ഷമാ മുഹമ്മദ് 2-3 ആഴ്ചയ്ക്ക് മുമ്പ് താങ്കളുടെ ഒരു പ്രസംഗത്തിന് പുറത്ത് വിദ്വേഷ പ്രസംഗത്തിന് താങ്കൾക്കെതിരെ കേസുണ്ട്, താങ്കൾക്കെതിരെ വരെ കേസുണ്ട്.
പ്രഗ്യാ ഠാക്കൂറിന്റെ മേലെ എന്ത് നടപടി എടുത്തത്? അതിനൊന്നും മറുപടി ഇല്ല. വേണു, ഇങ്ങനത്തെ തെമ്മാടികളെ എന്തിനാ വിളിക്കുന്നത്?
എന്നിട്ടാണ് ഈ ചർച്ചയിൽ വന്നിരുന്നിട്ട് എന്നെ കൂടെ അധിക്ഷേപിക്കുന്നത്.
നമ്മൾ സംസാരിക്കുമ്പോ ഈ തെമ്മാടി വിരുദ്ധില്ലാതെ സംസാരിക്കാൻ.
അല്ലല്ല, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്.
പെണ്ണുമ്പിള്ളെ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം
ഇല്ലല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
പരിധി കടന്നുള്ള പ്രയോഗങ്ങളിലേക്ക് ക്ഷമ പോകരുത്.
നിങ്ങളെ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷയൊന്നും ഇവിടെ വന്ന് പറയരുത്.
ശരി ശരി ശരി, ഞാൻ വേഗം ഒരു ഇടവേളയിലേക്ക് പോകുന്നത്, നമുക്കത് അവിടെ അവസാനിപ്പിക്കാം.
കഴിഞ്ഞ ദിവസം 24 ന്യൂസിലൊരു ചർച്ച നടന്നിരുന്നു. കഴിഞ്ഞ ദിവസമല്ല, എല്ലാ ദിവസവും നടക്കുന്ന ചർച്ചയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയുടെ വിഷയം എന്ന് പറയുന്നത് നുണയുടെ പ്രചാരകനോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള, അല്ലെങ്കിൽ നുണയുടെ വ്യാപാരിയോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള തലക്കെട്ടിൽ നടന്ന ഒരു ചർച്ചയാണ്. സമീപകാലത്തായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ ഉപയോഗിക്കുന്ന പച്ച നുണകളെ സംബന്ധിച്ചായിരുന്നു ഈ ചർച്ച നടന്നത്. ഈ ചർച്ചയിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഷമാ മുഹമ്മദും മറുഭാഗത്ത് സ്വയം രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറയുന്ന സംഘപരിവാർ അനുകൂലകനായ ശ്രീജിത്ത് പണിക്കരുമാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. എന്നാൽ ഈ ചർച്ചയിൽ നരേന്ദ്രമോദിയെ പറ്റിയുള്ള ചർച്ചകളല്ല കൂടുതലും നടന്നത്. ഇരുവരും തമ്മിൽ കരിവാരി തേക്കുന്ന ഒരു ചർച്ചയാണ് ഉണ്ടായത്. ഈ ചർച്ചയിൽ ഷമാ മുഹമ്മദ് ശ്രീജിത്ത് പണിക്കരോട് പറയുന്നു, പോടാ തെമ്മാടി, ഈ തെമ്മാടിയെ സംസാരിക്കാൻ അനുവദിക്കരുത് എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് Sreejith Panicker പറയുന്നു, മര്യാദയ്ക്ക് ആ പെണ്ണും പിള്ളയോട് സംസാരിക്കാൻ പറയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ രസകരമെന്ന് പറഞ്ഞാൽ ഈ കേൾക്കുന്ന ആളുകൾക്ക് രസകരമായൊരു ചർച്ച തന്നെയാണ് കഴിഞ്ഞ ദിവസം 24-ൽ നടന്നത്. ആ ചർച്ച ഒന്ന് കണ്ടു നോക്കാം.
ക്ഷമ, ഇതിന് മറുപടി.
പറയാമല്ലോ.
എന്തുകൊണ്ട് ഗെലോട്ട് സംസാരിക്കുമ്പോൾ, എന്തുകൊണ്ട് രേവന്ത് റെഡ്ഡി സംസാരിക്കുമ്പോൾ രാഹുലിനും അദാനിയോടുള്ള സമീപനം മൃദുത്വമുള്ളതാകുന്നു എന്ന് മാത്രമല്ല, രേവന്ത് റെഡ്ഡി പണിക്കർ ഓർക്കുന്നുണ്ടാകുമല്ലോ, ഈ മോദിയുമായി വേദി പങ്കിട്ടുകൊണ്ട് സംസാരിച്ചതൊക്കെ ക്ഷമയ്ക്കറിയാമല്ലോ, എൻ്റെ സഹോദരൻ എന്നൊക്കെയാണ് മോദിയെ വിശേഷിപ്പിക്കുന്നത്. എന്നിട്ട് എങ്ങനെയാണോ ഗുജറാത്ത് ഉയർത്തിക്കൊണ്ടുവന്നത് അതുപോലെ എനിക്ക് ഈ തെലങ്കാന ഉയർത്തിക്കൊണ്ടുവരണം, അതിനെൻ്റെ സഹോദരന്റെ സഹായം വേണമെന്നൊക്കെയാണ് അങ്ങയുടെ മറുപടി. ക്ഷമ.
അപ്പം 2-3 കാര്യങ്ങളുണ്ട്.
ഇതിപ്പോ കേരളത്തിൽ നിന്നും ഡാഷ്ബോർഡ് പഠിക്കാൻ പോയിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി തെലങ്കാനയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്, അദാനി ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ മെയ് 5-ന് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. രണ്ടാമത്, ഇന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞല്ലോ മോദിക്ക് ദക്ഷിണ ഭാരതത്തിലെ MPsന് ഇഷ്ടപ്പെടുന്നില്ല. 25 MPs ഉണ്ടായിരുന്നു കർണാടകയിൽ, എന്നിട്ടും ഒരു മന്ത്രി ഉണ്ടായിട്ടുള്ളൂ, എല്ലാ മറ്റേ മന്ത്രികളും ഉത്തര ഭാരത്. അപ്പൊ വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കുന്നുണ്ട് പ്രധാനമന്ത്രി രേവന്ത് റെഡ്ഡി, അതുപോലെ അശോക് ഗെഹ്ലോട്ടും വിമർശിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയേണ്ട കാര്യം, അദ്ദേഹം രാധിക ഖേരന്റെ പേരും ആചാര്യ പ്രമോദിന്റെ പേരും എടുത്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് BJP അവർ ഈ പാർട്ടി വിട്ടു കഴിഞ്ഞാൽ അതേ സ്ക്രിപ്റ്റാണ് അവർ കൊടുത്തത്. പ്രൊഫസർ ഗൗരവ് വല്ലഭ്, റോഹൻ ഗുപ്ത, രാധിക ഖേര. ഇത് BJP കൊടുക്കുന്ന സ്ക്രിപ്റ്റ്. നിങ്ങൾ ഇങ്ങനെ പറയണം, അവർ ആന്റി സനാതനാണ്, ആന്റി ഹിന്ദു ആണ്, അത് കൊടുക്കുന്ന സ്ക്രിപ്റ്റ്. എനിക്കിന്ന് ചോദിക്കേണ്ട ചോദ്യം ഇവിടെ ഇരിക്കുന്ന വ്യക്തിനോട്, ഞാൻ പേരും പറയില്ല, അവിടെ ആനന്ദ് കുമാർ ഹെഗ്ഡെ, ദിയ കുമാരി, അവർ ആനന്ദ് കുമാർ ഹെഗ്ഡെ എന്ന് പറയുന്ന MP, Diya Kumari എന്ന് പറയുന്നത് അവര് മുഖ്യ ഡെപ്യൂട്ടി CM രാജസ്ഥാനില്. പിന്നെ ജ്യോതി മിർധ അവിടെ കാൻഡിഡേറ്റ്, അവര് നഗോറിലെ കാൻഡിഡേറ്റ്. അവരെല്ലാം എന്താ പറയുന്നത്? 400 പാർ ചെയ്യേ സംവിധാൻ കോ ബദൽനെ കെ ലിയെ. ഞങ്ങൾക്ക് 400 പാർ വേണം. എന്തുകൊണ്ട് ഭരണഘടന മാറ്റണം? എന്തുകൊണ്ട് ഭരണഘടന മാറ്റണം? അവർക്ക് ഈ സംവരണം, OBC സംവരണം, SC ST സംവരണം എല്ലാം മാറ്റാൻ. അത് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? 2015-ല് മോഹൻ ഭാഗവത് എന്താ പറഞ്ഞത്? ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ മുമ്പേ we will remove reservation. അതാരും മറക്കരുത്. 2017-ല് അവരെ നേതാവ് CP Thakur എന്താ പറഞ്ഞത്? റിസർവേഷൻ സംവരണം മാറ്റണം OBC SC STയുടെ. പിന്നെ 2021-ൽ ജയറാം താക്കൂർ മുൻ മുഖ്യമന്ത്രി ഹിമാചൽ പ്രദേശ് പറഞ്ഞ് സംവരണം മാറ്റണം. അപ്പം ഇതിന്റെ കണക്ഷൻ നിങ്ങൾ മനസ്സിലാക്കണം, അവരെവിടെയാ പോകുന്നത്. അപ്പം അവര് പറയാ രാധിക ഖേര, ഇവിടെ അവരെ സ്വന്തം ആൾക്കാർ ലൈവ് ടിവിയിൽ പറയുന്നതാ 400 പാർ വേണം ഈ ഭരണഘടന മാറ്റം. അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. അവർക്ക് കുറെ കാര്യങ്ങൾ ചെയ്യണം. ഈ ഭരണഘടന അവർക്ക് വേണ്ട. അംബേദ്കറിനെ ഇൻസൾട്ട് ചെയ്യാന്ന് പ്രധാനമന്ത്രി സെലക്ട് ചെയ്ത ആൾക്കാരാണെന്നത് പറയുന്നത്. എപ്പോഴും ഞങ്ങൾ കേൾക്കും. ഇന്നിപ്പം പറയാം, സാം പെട്രോഡിനെ പറ്റി പറഞ്ഞു. ഞങ്ങൾ സാം പെട്രോഡിന്റെ മേലെ നടപടി എടുത്തു. ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ രമേശ് ബിദൂരിന്റെ മോളെ എന്ത് നടപടി എടുത്തത്?
ഒരു നടപടി എടുത്തില്ല, അയാൾ രാജിവെച്ച് പോവുക ചെയ്തത്.
അദ്ദേഹം പറഞ്ഞിട്ട് വേറൊരു MP അവിടെ
പുള്ളി രാജിവെച്ച് പോവുക ചെയ്തത്.
അല്ല അദ്ദേഹം അല്ല, ഞാൻ ഇന്ററപ്റ്റ് ചെയ്തില്ല.
എന്തിനാ തെറ്റിദ്ധരിപ്പിക്കുന്നത്? പ്രോട്ടോ ഓസ്ട്രേലിയൻസിനെ പോലെയും നെഗ്രിറ്റകളെ പോലെയും മംഗോളിയൻസിനെയും പോലെയാണെന്ന് പറഞ്ഞ അധീർ രഞ്ജൻ ചൗധരിക്കെതിരെ എന്ത് നടപടിയെടുത്തത്?
അദ്ദേഹം ഒരു തീവ്രവാദനാണ്. പ്രഗ്യാ ഠാക്കൂറിന്റെ മേലെ നിങ്ങൾ എന്ത് നടപടി എടുത്തത്?
രാജിവെച്ചോ?
ഗോഡ്സെ ദേശഭക്താന്ന് പറയുമ്പം എന്ത് നടപടി എടുത്തത്?
രാജിവെച്ചോ? ഷമാ മുഹമ്മദ് 2-3 ആഴ്ചയ്ക്ക് മുമ്പ് താങ്കളുടെ ഒരു പ്രസംഗത്തിന് പുറത്ത് വിദ്വേഷ പ്രസംഗത്തിന് താങ്കൾക്കെതിരെ കേസുണ്ട്, താങ്കൾക്കെതിരെ വരെ കേസുണ്ട്.
പ്രഗ്യാ ഠാക്കൂറിന്റെ മേലെ എന്ത് നടപടി എടുത്തത്? അതിനൊന്നും മറുപടി ഇല്ല. വേണു, ഇങ്ങനത്തെ തെമ്മാടികളെ എന്തിനാ വിളിക്കുന്നത്?
എന്നിട്ടാണ് ഈ ചർച്ചയിൽ വന്നിരുന്നിട്ട് എന്നെ കൂടെ അധിക്ഷേപിക്കുന്നത്.
നമ്മൾ സംസാരിക്കുമ്പോ ഈ തെമ്മാടി വിരുദ്ധില്ലാതെ സംസാരിക്കാൻ.
അല്ലല്ല, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്.
പെണ്ണുമ്പിള്ളെ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം
ഇല്ലല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
പരിധി കടന്നുള്ള പ്രയോഗങ്ങളിലേക്ക് ക്ഷമ പോകരുത്.
നിങ്ങളെ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷയൊന്നും ഇവിടെ വന്ന് പറയരുത്.
ശരി ശരി ശരി, ഞാൻ വേഗം ഒരു ഇടവേളയിലേക്ക് പോകുന്നത്. നമുക്കത് അവിടെ അവസാനിപ്പിക്കാം.